സോഷ്യൽ മീഡിയയിലൂടെ അല്ല പരിശുദ്ധ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്, തിരുവചനത്തിലൂടെയാണ്. അത് തിരിച്ചറിയാൻ പറ്റണം. ഇതൊക്കെ സത്യമായി നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിക്കുന്നതിന് മുൻപ് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനും അറിവുള്ളവരോട് ചോദിക്കാനുമുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്തം വീടുകളിലും അങ്ങാടിത്തിണ്ണകളിലും കൂടാരങ്ങളിലും കൂട്ടങ്ങളിലുമൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുൻപ് ഇതൊക്കെ ഒന്ന് ആലോചിക്കാനും പഠിക്കാനുമുള്ള ധീരത ഓരോ കത്തോലിക്കനുമുണ്ട് എന്നുള്ളത് വിശുദ്ധ എസ്തപ്പാനോസിന്റെ ജീവിത ധൈര്യം നമുക്ക് വെല്ലുവിളിയായിട്ട് മുൻപിൽ നിൽക്കുന്നുണ്ട്. ഇന്നത്തെ മറ്റൊരു അപജയമാണ്, യൂറോപ്പിൽ മാത്രമല്ല ഇവിടെയും പറയപ്പെടുന്ന ഒരു title, I am a Christian but I am not a practicing Christian. I am a Catholic but I am not a practicing Catholic. ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, ഞാൻ കത്തോലിക്കനാണ്, എനിക്ക് ക്രിസ്തുവിൽ വിശ്വാസമുണ്ട്, പക്ഷെ ഞാൻ പള്ളി പോവില്ല, കൂദാശകൾ എനിക്കിഷ്ടമില്ല, കൂദാശകളെ പരികർമ്മം ചെയ്യുന്നവർ എനിക്കിഷ്ടമില്ല. ഇതാണ് കപടനാട്യമെന്ന് പറയുന്നത്. ക്രിസ്തുവിനെ ഇഷ്ടപ്പെടുന്നവനാണ് എങ്കിൽ, ക്രിസ്തുവിനെ വിശ്വാസത്തിൽ എടുക്കുന്നവനാണ് എങ്കിൽ, ക്രിസ്തുവിൽ വിശ്വാസമുണ്ട് എങ്കിൽ അവൻ പറഞ്ഞത് നമ്മൾ ചെയ്യാൻ പറ്റണം. അതാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ബലി അർപ്പിച്ച് ആ ബലി നമുക്കായിട്ട് ഓരോ ദിവസവും മുഴുവൻ അർപ്പിക്കപ്പെടുമ്പോൾ അതിൽ പങ്കുചേരുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്തവനാകുന്നത്. അതുപോലെ തന്നെ എല്ലാ കൂദാശകളും അങ്ങനെ തന്നെയാണ്. നമ്മളുടെ ഇടയിൽ അന്തചിത്രം സംഭവിച്ചാൽ നമ്മളുടെ കുടുംബം മാത്രമല്ല സമൂഹവും ഒക്കെ തകരും. അങ്ങനെ അന്തചിത്രം സംഭവിക്കാനായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റിതര മേഖലകളിലൂടെയും നമ്മെ സമീപിക്കുന്നവരും സ്വാധീനിക്കുന്നവരുമൊക്കെയുണ്ട്. ഇവിടെയാണ് വിശുദ്ധ എസ്തപ്പാനോസിനെ പോലെ വിശ്വാസത്തിൽ നിലപാടുകളുള്ളവരായിട്ട് മാറണം. വെല്ലുവിളിയാ വിശുദ്ധ എസ്തപ്പാനോസ് നമുക്ക് നൽകുന്നത്. മരണത്തിന്റെ മുൻപിലും ആ നിലപാടിൽ ഉറച്ചു നിന്നവനെ പോലെ നിലപാടുകളുള്ളവനായിട്ട് മാറിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൂട്ടായ്മയിൽ ആ കൂദാശകളോട് ചേർന്ന് ഏകരക്ഷകനെ ആരാധിച്ച് ജീവിതത്തെ മുന്നോട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ പോകുവാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. പൂർവ്വപിതാക്കന്മാരുടെ ശവക്കല്ലറകളിൽ നിന്നും പഴയ കാലഘട്ടത്തിന്റെ വിശ്വാസത്തിന്റെ ധാർമ്മികതയുടെ മൂല്യങ്ങളുടെ ആ ചെടി പറിച്ച് പിഴുത് നമ്മളുടെ ഇന്നത്തെ ജീവിതത്തെ നട്ട് നനച്ച് വളർത്തിയില്ല എങ്കിൽ നമ്മളൊക്കെ നേരിടാൻ പോകുന്നത് വലിയ വിപത്തുകളാണ്. ഇത് തന്നെയാണ് വിശുദ്ധ എസ്തപ്പാനോസ് തന്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്.
ഒരുപക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ദേശാടന കിളികളെ കുറിച്ച് ഇപ്രകാരം പറയുന്ന ഒരു കഥയുണ്ട്. ദേശാടന കിളികളുടെ പ്രത്യേകത, അവ ഒരുമിച്ച് വസിക്കും ഒരു പ്രദേശത്ത്. അതിനുശേഷം ആ പ്രദേശത്ത് അവയ്ക്ക് ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥകൾക്ക് മാന്ദ്യം സംഭവിക്കുമ്പോൾ മറ്റൊരു ദേശത്തേക്ക് ഒരുമിച്ച് ചേക്കേറുകയാണ് ചെയ്യുന്നത്. അതിനു മുൻപ് അവരതിൽ നിന്നും ഒരു പക്ഷിയെ തെരഞ്ഞെടുത്ത് നീ അടുത്തത് ഏത് ദേശത്താണ് താമസിക്കേണ്ടത് എന്ന് അന്വേഷിച്ചിട്ട് തിരിച്ചു വന്ന് ആ പക്ഷി ഇതിനെയും കൂട്ടിക്കൊണ്ടു പോകുകയാ ചെയ്യുന്നത്. അങ്ങനെ ഒരു പക്ഷി പോയി, അതൊരു നിശ്ചിത കാലഘട്ടത്തിനുള്ളിൽ തിരിച്ചു വന്നിട്ടില്ല എങ്കിൽ അവർ അനുമാനിക്കും ആ പക്ഷി ഇനി തിരിച്ചു വരില്ല, അത് ആവാസ വ്യവസ്ഥക്ക് അനുകൂലമല്ലാത്തതിനാൽ അത് മരിച്ചു വീണുവെന്ന്. എന്നിട്ട് മറ്റൊരു പക്ഷിയെ മറ്റൊരു ദിശയിലേക്ക് പോകും. അങ്ങനെ ഇവർക്ക് ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥകൾ അവിടെ ഉണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്ന് ഈ പക്ഷിക്കൂട്ടങ്ങളെ നേതൃത്വം നൽകി കൂട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അവർ അവിടെ ചെന്ന് അവിടുത്തെ ആ പ്രദേശത്തെ ഏറ്റവും വലിയ മരത്തിന്റെ മുകളിൽ അവര് കൂടുകൾ വയ്ക്കും, അതിൻ്റെ അകത്ത് ചേക്കേറും. പക്ഷെ ഒരു കാര്യം മാത്രം അവർ ചെയ്യില്ല, ആ മരത്തിന്റെ ഏറ്റവും ഉന്നതമായ ശിഖരത്തിൽ ആ പക്ഷികൾ കയറിയിരിക്കില്ല, അവിടെ കൂടുകൾ മെയ്യില്ല. കാരണം ഈ കഥ പറഞ്ഞു വെക്കുന്നത്, തങ്ങൾക്ക് വേണ്ടി ആവാസ വ്യവസ്ഥകൾ അന്വേഷിച്ചു പോയ, തങ്ങളുടെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവിടെ ആവാസ വ്യവസ്ഥകളുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പഠിക്കാൻ പോയ ബലിപക്ഷികളായ പക്ഷികളെ ബഹുമാനിക്കുന്നതിനും അവരെ ആദരിക്കുന്നതിനും വേണ്ടി അവരാ മരത്തിന്റെ ഉന്നതമായ ശിഖരങ്ങളിൽ കയറിയിരിക്കില്ല, അവിടെ കൂടുകൾ മെയ്യില്ല എന്നുള്ളതാണ് ഈ കഥ പറയുന്നത്. സ്നേഹമുള്ളവരെ, അങ്ങനെ ക്രിസ്തുനാഥന് വേണ്ടി, പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി, ഇതിന്റെ നിലനിൽപ്പിനും ഇതിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്കും വേണ്ടി ജീവിതം ബലിയായി തീർന്ന ആയിരക്കണക്കിന് വിശുദ്ധന്മാരുടെ ചുടുനിണത്തിൽ നിന്ന് വളർന്ന പരിശുദ്ധ കത്തോലിക്ക സഭയിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്താണ് കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
സ്നേഹമുള്ളവരെ, ഈ സഭയെ പടുത്തുയർത്തുവാൻ ക്രിസ്തുവിന്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി നിലപാടുകൾ എടുത്ത് ജീവിച്ചവരാണ് വിശുദ്ധർ ഓരോരുത്തരും. തങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലും വിശ്വാസത്തിന്റെ നിലപാടുകളെ ഒരു അണുപോലും അനുപിട പോലും വിടാതെ ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി നിലനിന്നവനാണ് രക്തസാക്ഷിയായ വിശുദ്ധ എസ്തപ്പാനോസും മറ്റു സ്നേഹന്മാരുമൊക്കെ. അതേ സ്നേഹമുള്ളവരെ, ജീവിച്ചിരിക്കുന്ന കാലത്ത് ദൈവത്തെയും ദൈവവചനത്തെയും ബഹുമാനിച്ചവരെ അവരുടെ മരണശേഷം സഭ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒത്തിരിയേറെ വിശുദ്ധരുടെ പേരുകൾ നമുക്കറിയാം. നമ്മളൊക്കെ ഈ കേരളത്തിന്റെ മണ്ണിൽ സുരക്ഷിതരായി കത്തോലിക്കാ സഭയുടെ കീഴിൽ ഒരംഗമായിട്ട് ജീവിക്കുന്നുണ്ട് എങ്കിൽ ഇങ്ങനെയുള്ള വിശുദ്ധന്മാരെക്കാൾ കൂടുതൽ നമ്മൾ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ പ്രഖ്യാപിക്കപ്പെടാതെ പോയ പൂർവ്വപിതാക്കന്മാരും മാതാപിതാക്കന്മാരുമായ വിശുദ്ധരുടെ പ്രയത്നത്തിന്റെയും കഷ്ടപ്പാടിന്റെയും അവരെ ഓരോരുത്തരും നമ്മൾക്കായി തലമുറകളിലൂടെ പകർന്നേർന്ന വിശ്വാസത്തിന്റെ ചൈതന്യത്തിൽ നിന്നുകൊണ്ടാണ്. അവരെയൊക്കെ നന്ദിയോടുകൂടി ഓർക്കേണ്ട ഒരു ദിനമാണ് ഈ തിരുനാൾ ദിനമെന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, വിശുദ്ധ എസ്തപ്പാനോസിനെ എങ്ങനെയാണ് ആ 7 ഡീക്കന്മാരെ തെരഞ്ഞെടുക്കുന്നതിന്റെ പശ്ചാത്തലം നമ്മൾക്കറിയാം. യേശുവിന്റെ സ്നേഹന്മാര് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സുവിശേഷം പ്രസംഗിച്ച് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും പോയപ്പോൾ അവരുടെ പിന്നാലെ ജനക്കൂട്ടങ്ങൾ ആർത്തിരമ്പി വരുന്നത് കണ്ടപ്പോൾ അവർക്ക് പ്രസംഗിക്കാനും മാത്രമല്ല ഇവർക്ക് ഭക്ഷണമുണ്ടാക്കാനും വിളമ്പിക്കൊടുക്കാനും ഒക്കെ സമയം കിട്ടാതെ വന്ന സാഹചര്യത്തിൽ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച സാഹചര്യത്തിൽ അവർക്കിടയിൽ നിന്ന് തന്നെ നല്ല വിശുദ്ധരായിട്ടുള്ള പാണ്ഡിത്യമുള്ളവരെ തെരഞ്ഞെടുക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് 7 പേരെ തെരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുക്കപ്പെട്ടിൽ ഒരാളാണ് വിശുദ്ധ എസ്തപ്പാനോസ്. അവന്റെ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് ശുശ്രൂഷ ചെയ്യുക, ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം വിളമ്പിക്കൊടുക്കുക, തീന്മേശകൾ ഒരുക്കുക എന്നൊക്കെയുള്ളതായിരുന്നു. പക്ഷേ അവിടെ നിന്നും അവന്റെ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായവനെ ദൈവം വലിയ കാര്യങ്ങളിലേക്ക് അവനെ ഭരമേൽപ്പിച്ചു. അവൻ പതുക്കെ പതുക്കെ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുവാനും അവൻ സംസാരിക്കുന്നത് കേട്ടപ്പോൾ പലർക്കും ഇടർച്ചകൾ സംഭവിക്കുകയും പലർക്കും അവനെതിരെ കോപങ്ങൾ വരികയും അവനെ നേരിടുകയും ഒക്കെ ചെയ്ത് അവസാനം കല്ലേറ് കൊണ്ട് മരിച്ചപ്പോൾ കുരിശിലെ ക്രിസ്തു പറഞ്ഞതുപോലെ ദൈവമേ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ നേരെ വന്ന കല്ലുകളെ അവൻ പവിഴമുത്തുകളായി സ്വീകരിച്ചു. വിശുദ്ധ എസ്തപ്പാനോസിനെ കുറിച്ച് പറയുന്നത് അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകം 7-ാം അധ്യായം 55-ാം വാക്യം, അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു എന്നാണ്. ഏത് സാഹചര്യങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളും അവനെ കൊല്ലാൻ കൊണ്ടുപോകുമ്പോഴും മരണത്തിന് മുമ്പിലും സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മുഖം ദർശിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളെയും പ്രശോഭയോടെ ആത്മവിശ്വാസത്തോടെ നേരിട്ടവനാണ്. നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു മാതൃകയാണ്. സ്നേഹമുള്ളവരെ, ഒരു 12 വർഷങ്ങൾക്കപ്പുറം 13 വർഷങ്ങൾക്കപ്പുറത്ത് ഒരു പരിചയപ്പെട്ട ഒരു മുഖമാണ് മത്തായി ചേട്ടൻ. ആ ചേട്ടന്റെ മുഖം ഒരിക്കലും ഞാൻ മറക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങനെയായിരുന്നു. കല്യാണം കഴിഞ്ഞു, 3 കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം ഭാര്യ രോഗാവസ്ഥയിൽ കിടന്ന കിടപ്പിലായി. പിന്നെ അദ്ദേഹത്തിനുള്ള ശുശ്രൂഷകളായി. അതിനിടയിൽ അമ്മയ്ക്ക് ക്യാൻസർ വന്നു. അതും ശുശ്രൂഷ ചെയ്യുന്നത് മത്തായി ചേട്ടൻ തന്നെയാണ്. ഇതിനിടയിൽ അതാ മത്തായി ചേട്ടനും ക്യാൻസർ വന്നു. പക്ഷേ പള്ളിയില് ഒരു കാര്യം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം അത് എത്തിക്കുന്നത് മത്തായി ചേട്ടനാണ്. വലിയ സമ്പത്തൊന്നുമില്ല കേട്ടോ, വലിയ സാമ്പത്തികമൊന്നുമില്ല. പിള്ളേരുടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ട് ആദ്യം ചെയ്യിപ്പിക്കുന്നത് ഈ മത്തായി ചേട്ടനാണ്. ഒരു ദിവസം ഞാനൊന്ന് കൊച്ചച്ഛനാണ്, വികാരിയച്ഛൻ മത്തായി ചേട്ടനോട് ചോദിച്ചു, പള്ളിയിൽ എന്തോ ആവശ്യത്തിന് വന്നപ്പോൾ, മത്തായിയെ ഇതെങ്ങനെയാടാ ഇതെല്ലാം നടക്കുന്നത് എന്ന്. കാരണം വികാരിയച്ഛനും ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര ദുഃഖവും വിഷമവും ഒക്കെയായി. മത്തായി ചേട്ടൻ അക്ഷരം മിണ്ടിയില്ല. മുകളിലേക്ക് നോക്കി കണ്ണുകൾ ഉയർത്തി കരം ഇങ്ങനെ തോച്ചിട്ട് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞു, അച്ഛാ അവനിതെല്ലാം അറിയാം, അവനിതെല്ലാം അറിയാം. ഇന്ന് വരെ ആ മനുഷ്യന്റെ ഇത്രയും കഠോരമായ വേദനകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യന്റെ മുഖത്ത് നിരാശയുടെ ഒരു വെട്ടം കാണാൻ പറ്റിയിട്ടില്ല. എപ്പോഴും പ്രത്യാശയോടും സന്തോഷത്തോടും കൂടെ നിൽക്കുന്നു. സ്നേഹമുള്ളവരെ, ഇതാണ് അപ്പസ്തോല പ്രവർത്തനം 77-ാം അധ്യായത്തിന്റെ 55-ാം വാക്യം. എസ്തപ്പാനോസ് അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു എന്ന് പറയുന്നത്.
സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ദൈവത്തിന്റെ മഹത്വം ദർശിക്കുന്നവന് അവന്റെ മുഖമൊക്കിലും ഒരിക്കലും ചുണങ്ങില്ല. നിരാശയുടെയും അതുപോലെ തന്നെ അപമാനത്തിന്റെയോ ഭാരങ്ങളോ വേദനകളാൽ ശിരസ് നമിച്ചു പോകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ വരില്ല. കാരണം അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനും ദൈവത്തിന്റെ മഹത്വം ദർശിച്ചവനും ദൈവത്താൽ നയിക്കപ്പെടുന്നവനുമാണ്. വിശുദ്ധ എസ്തപ്പാനോസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് തന്നെയാണ്. അറിയാം, ഒരു 3 മാസങ്ങൾക്കപ്പുറത്ത് അമേരിക്കയെ മാത്രമല്ല ലോകത്തെ മൊത്തത്തിലൊരു വാർത്തയായ ഒരു സംഭവമാണ് ചാർലി കെർക്ക് എന്ന് പറയുന്ന 31 വയസ്സുകാരൻ വെടിയേറ്റ് മരിച്ചത്. അവന്റെ ചെറുപ്പകാലം മുതല് വിശ്വാസത്തിൽ, ക്രൈസ്തവ വിശ്വാസത്തിൽ അവൻ വളർന്നു. അവന്റെ യുവത്വത്തിൽ തന്നെ അവൻ ഒരു ചെറിയ സംഘടനകൾ ഉണ്ടാക്കി. എന്നിട്ട് കോളേജായ കോളേജിന്റെ ക്യാമ്പസുകൾ മുഴുവൻ അവൻ ക്ലാസ്സുകൾ എടുത്തും ക്യാമ്പയിൻ നടത്തിയും തന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയി. പ്രസിഡന്റ് ട്രംപിനെ ഇടയ്ക്ക് ഫോളോ ചെയ്യുന്നവനാണ്, ട്രംപിനും ഇഷ്ടപ്പെട്ടവനാണ്. അങ്ങനെ അവന്റെ പ്രസംഗങ്ങളും ക്ലാസ്സുകളും മുഴുവനും ഈ ലോകത്തിൽ ധാർമ്മികത നഷ്ടപ്പെട്ട, മൂല്യങ്ങൾ നഷ്ടപ്പെട്ട, കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ട കുടുംബങ്ങളോടും ആ കുടുംബത്തിൽ നിന്ന് വരുന്ന യുവതി യുവാക്കന്മാരോടുമായിരുന്നു. ഓരോ ക്യാമ്പസിലും പോയി അവൻ ധാർമ്മികമായ ജീവിതത്തെക്കുറിച്ചും മൂല്യം നിറഞ്ഞ ജീവിതത്തെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും മാത്രമല്ല ഗർഭഛിദ്രത്തിനെതിരെയും ലൈംഗിക അരാജകത്വത്തിനെതിരെയും സ്വവർഗ വിവാഹത്തിനെതിരെയും ഒക്കെ ശബ്ദമുയർത്തിയപ്പോൾ കലിതുള്ളിപ്പൂണ്ട ഒരുവൻ ഒറ്റ വെടിക്കവനെ താഴെയിട്ടു. അവൻ മരിച്ചു വീണു. സ്നേഹമുള്ളവരെ, ഇതിനുശേഷം ട്രംപിന്റെ നേതൃത്വത്തിൽ കാലിഫോർണിയയിൽ വലിയ അനുശോചന സമ്മേളനങ്ങൾ നടത്തി. പതിനായിരക്കണക്കിന് ആൾക്കാർ ഈ അനുശോചന സമ്മേളനത്തിൽ പങ്കെടുത്തു. ട്രംപ് പറഞ്ഞു, 5 ദിവസം അവിടെ ദുഃഖാചരണമായിരുന്നു അമേരിക്കയില്. ഇവനെ, ഈ ഘാതകനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുത്ത്, ഏറ്റവും വലിയ പണിഷ്മെന്റ് കൊടുത്ത് അവനെ ഇനി ലോകത്തിലേക്ക് കാണിക്കാൻ പാടില്ല എന്ന്. അവസാനം മറുപടി പ്രസംഗത്തിനായി അവന്റെ ഭാര്യ ചാർലിക്ക് സന്തോഷമുണ്ടാകണമെങ്കിൽ, ചാർലിക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യം ഞാനിവിടെ പറയാൻ പോകുന്നു.
കുരിശിലെ അവസാന യാഗത്തിൽ പുത്രനായ യേശു ക്രിസ്തു നിലവിളിച്ചുകൊണ്ട് പറഞ്ഞത്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അതിന്റെ ആവർത്തനമായിരുന്നു എസ്തപ്പാനോസിന്റെ അവസാനത്തെ നിലവിളിയും. ആ ആവർത്തനം കുരിശിലെ ക്രിസ്തുവിന്റെ പ്രാർത്ഥന ഉച്ചരിച്ചുകൊണ്ട് എറിക്ക എന്ന് പറയുന്ന ആ യുവതിയായ ഭാര്യ, ആ ഒരമ്മ ആ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാനും എന്റെ ഭർത്താവിന്റെ ഘാതകനോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന്. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിന്റെ മുഖം ദർശിച്ചവർക്കേ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവർക്കേ, വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം മുന്നോട്ട് നയിച്ചവർക്കേയുള്ളൂ ഇങ്ങനെയുള്ള ധീരമായ നിലപാടുകളും ഒപ്പം തന്നെ പ്രഖ്യാപനങ്ങളുമൊക്കെ നടത്താൻ, ജീവിതത്തിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധ എസ്തപ്പാനോസിന്റെ ആ ജീവിത മാതൃക നമുക്ക് ശക്തിയും ബലവും നൽകുന്നുണ്ട്. അത് ലോകത്തിലെ പലരും തങ്ങളുടെ ജീവിതത്തിലൂടെ അത് പ്രഖ്യാപിക്കപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ അരുംകൊല ചെയ്യപ്പെടുന്ന സ്ഥലമാണ് നൈജീരിയ എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനുള്ളിൽ 3000-ലധികം ക്രൈസ്തവർ തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി നിലപാടുകളിൽ ഉറച്ചു നിന്ന് അവര് അരിങ്കൊല ചെയ്യപ്പെടുകയാണ് തീവ്രവാദികളാൽ. നമ്മളതും നമ്മളുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും കാണിക്കുന്നില്ല. ഈ ക്രിസ്മസ് കാലയളവിൽ നമ്മുടെ ഭാരതത്തിലും സംഭവിച്ചത് നമ്മൾക്കറിയാം. ഇതിനു മുൻപും നമ്മളുടെ നോർത്ത് ഇന്ത്യയിലുമൊക്കെ ഇതേപോലെയുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും ബലികളുമൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴും അവിടെ അണുവിണവിടാതെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് പ്രതിസന്ധികളിൽ നമ്മുടെ സഹോദരന്മാർ ജീവിക്കുന്നു എന്നുള്ളത് ആ ഒരു സത്യം മറക്കരുത്. അതുകൊണ്ട് തന്നെയാ സ്നേഹമുള്ളവരെ ഞാൻ ആദ്യം പറഞ്ഞത്, കത്തോലിക്ക സഭയുടെ ഏറ്റവും സുരക്ഷിതമായ മേഖലകളിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എന്നാണ്, എപ്പോഴാണ് നമ്മളിടയിലും അസ്വസ്ഥതകളും സംഭവിക്കുക എന്നറിയില്ല. അതുകൊണ്ട് തന്നെയല്ലേ പറയുന്നത്, ഇന്നത്തെ സുവിശേഷത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്, നമ്മളൊക്കെ ജീവിക്കുന്ന ചെന്നായ്ക്കൾക്കിടയിലാണ്. വിശ്വാസത്തിൽ തന്നെ ജീവിക്കുന്നവരുടെ ചെന്നായ്ക്കളുടെ ഇടയിൽ കൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെയൊക്കെ സമൂഹങ്ങളിൽ അന്തചിത്രം സംഭവിച്ചാൽ ഇത് നമ്മളുടെ ഇടവകളിലും സമൂഹങ്ങളിലും നാളെ ഈ പറയപ്പെടുന്ന കേരളത്തിലും ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഒരു വലിയ പ്രത്യേകതയാണ്, അപചയമാണ്. ദൈവവചനത്തെക്കാൾ കൂടുതൽ വിശ്വസിക്കുന്നത്, ദൈവവചനത്തെക്കാൾ കൂടുതൽ സത്യമാണ് എന്ന് തിരിച്ചറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന, നവമാധ്യമങ്ങളിലൂടെ വരുന്ന പടച്ചുവിടുന്ന വാർത്തകളാണ്. അതാണ് എല്ലാവർക്കും സത്യം. ഇന്ന് സത്യത്തിൽ സാത്താൻ വളരെ മനോഹരമായി വിളയാടുന്ന ഒരു മേഖലയാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. കാരണം കുഞ്ഞു മക്കള് മുതല് അത്യാവശ്യം ഫോൺ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അപ്പച്ചന്മാർ അമ്മച്ചിമാർ വരെ ഇത് കൈകാര്യം ചെയ്യുന്നൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അതില്ലാതെ ഒരു ജീവിതം നമുക്കില്ലാതാനും. അതുകൊണ്ട് തന്നെ സീരിയലും മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പൊ സൈഡിലായി. ഇപ്പൊ മുഴുവൻ ഇതിന്റെ പുറകിലെ ഇതിന്റെ അകത്തൂടെയൊക്കെ നടന്ന് ഇഷ്ടംപോലെ മെസ്സേജുകളാ വരുന്നത്. സത്യങ്ങളെ അസത്യങ്ങളായും അർദ്ധസത്യങ്ങളെ നഗ്ന സത്യങ്ങളാക്കി മാറ്റിക്കൊണ്ട് ആധികാരികമായിട്ട് നുണകൾ പറഞ്ഞ് പടപ്പിച്ചു വിടുമ്പോ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കും, നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കും. ഒരു ഉദാഹരണം പറയാം. ദൈവമാതാവ് എന്നുള്ള തിരുവെഴുത്തിലൂടെ ലിയോ 14 മാർപ്പാപ്പ പരിശുദ്ധ അമ്മ സഹരക്ഷകയല്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും നവമാധ്യമത്തിലെ കുറച്ച് ആൾക്കാരും എഴുതിവിട്ടു, പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് തെറ്റുപറ്റി, തെറ്റ് സമ്മതിച്ചിരിക്കുന്നു, ഇനി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വേണ്ട എന്ന്. നമ്മൾ പലരും അത് വിശ്വസിച്ചു. ഇത്രയും നാളും ചെയ്തു കൂടിയ കൊന്തകളും നവേനകളും തീർത്ഥാടനങ്ങളുമൊക്കെ വൃഥാവിലായിപ്പോയല്ലോ എന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷേ സ്നേഹമുള്ളവരെ, അതല്ല, ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇന്ന് വരെയുള്ള സത്യം എന്തായിരുന്നോ ആ സത്യം ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്ന് വരെയും പരിശുദ്ധ കത്തോലിക്കാ സഭ എവിടെയും പരിശുദ്ധ അമ്മ സഹരക്ഷകയായിട്ട് പറഞ്ഞിട്ടില്ല. രക്ഷകൻ ഒന്നേയുള്ളൂ, അത് ക്രൂശിൽ മരിച്ചവനാണ്. അതിന്റെ കൂടെ ഒരു പാർട്ണർഷിപ്പും കൂടെ കൊണ്ടുവച്ചാൽ ഇന്ന് വരെ സഭ പഠിപ്പിച്ചിരിക്കുന്ന സത്യവിശ്വാസത്തിൽ അതിന്റെ അനന്യത അന്നേക്കുമായി നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരിക്കലും പരിശുദ്ധ അമ്മയെ സഹരക്ഷകയായിട്ട് നമ്മൾ സ്വീകരിക്കരുത് എന്നാണ് സഭ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കരുതെന്ന് ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾ ചൊല്ലിയ കൊന്തകൾക്കും നിങ്ങൾ ചൊല്ലിയ നൊവേനകൾക്കും നടത്തിയ തീർത്ഥാടനങ്ങൾക്കുമൊക്കെ ഉത്തരമുണ്ട്, ഫലമുണ്ട്. ഇവരോടൊക്കെ മാധ്യസ്ഥം നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നുവെന്ന് മാത്രമേ. സ്നേഹമുള്ളവരെ, ആരാധന നൽകേണ്ടതും നമ്മൾ ആരാധിക്കേണ്ടതും ദൈവത്തെയാണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് അടിയുറച്ച് സഭ അത് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മളുടെ നവമാധ്യമങ്ങളും തലയിൽ മുടിയുള്ളവനും മുടിയില്ലാത്തവനും മുടിയുള്ളവരും മുടിയില്ലാത്തവനും എല്ലാം കൂടി അങ്ങ് അലക്കി വെളുപ്പിക്കുകയായിരുന്നു. നമ്മൾ കുറെ പേര് അത് വിശ്വസിച്ചു. ഇപ്പോ സഭയെ കുറിച്ച് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണകൾ പരത്തുന്നത് സോഷ്യൽ മീഡിയയാണ്. അത് മൊത്തം ലോകം മുഴുവനാണ്. കഴിഞ്ഞ 2 മാസങ്ങൾക്കപ്പുറത്ത് വന്നൊരു വീഡിയോയാണ്. ലിയോ 14 മാർപ്പാപ്പ പറഞ്ഞു, കുമ്പസാരം വേണ്ട, കുമ്പസാരിച്ചാലും വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു എന്ന് ഓരോരുത്തരായിട്ടെങ്കിൽ പ്രഖ്യാപിച്ചു വിടുകയാണ്. ഇത് കേട്ട കുറെ പേരുണ്ട്, എൻ്റെ ഇടവകയിലുണ്ട്. ഞാൻ കൂടാരയോഗത്തിൽ പോയപ്പോൾ ഇത് പറഞ്ഞതാ, അച്ഛൻ ഞങ്ങൾ കേട്ടിരുന്നു എന്ന് പറഞ്ഞു. അന്നേരമാണ് വികാരി അച്ഛൻ വരെ നിങ്ങളെ ക്രിസ്മസ് ആയി കുമ്പസാരിക്കണം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കണം. പിന്നെ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട് കുമ്പസാരിക്കേണ്ടത്, പിന്നെ വികാരി അച്ഛൻ ഈ പുള്ളി എവിടുന്നാ വരുന്നതെന്ന്. സ്നേഹമുള്ളവരെ, അങ്ങനെ ഏതെങ്കിലും പ്രഖ്യാപനങ്ങൾ, ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടെങ്കിൽ അത് ഔദ്യോഗികമായിട്ട് തന്നെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിയിച്ചതുപോലെ സഭ പിതാക്കന്മാർ വഴി സർക്കുലർ വഴിയൊക്കെ നമ്മെ അറിയിക്കും. അല്ലാതെ ഈ മാർപ്പാപ്പമാരുടെ ഫോട്ടോയും വെച്ച് വീട്ടിലൊരു തൊഴിലുമില്ലാതെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പടച്ചു വിടുമ്പോൾ നമ്മളും അതെടുത്ത് അങ്ങോട്ട് വിശ്വസിക്കും. അങ്ങനെയല്ല, സോഷ്യൽ മീഡിയയിലൂടെ അല്ല പരിശുദ്ധ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്, തിരുവചനത്തിലൂടെയാണ്. അത് തിരിച്ചറിയാൻ പറ്റണം. ഇതൊക്കെ സത്യമായി നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിക്കുന്നതിന് മുൻപ് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനും അറിവുള്ളവരോട് ചോദിക്കാനുമുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്തം വീടുകളിലും അങ്ങാടിത്തിണ്ണകളിലും കൂടാരങ്ങളിലും കൂട്ടങ്ങളിലുമൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുൻപ് ഇതൊക്കെ ഒന്ന് ആലോചിക്കാനും പഠിക്കാനുമുള്ള ധീരത ഓരോ കത്തോലിക്കനും ഉണ്ട് എന്നുള്ളത് വിശുദ്ധ എസ്തപ്പാനോസിന്റെ ജീവിത ധൈര്യം നമുക്ക് വെല്ലുവിളിയായിട്ട് മുൻപിൽ നിൽക്കുന്നുണ്ട്. ഇന്നത്തെ മറ്റൊരു അപജയമാണ്, യൂറോപ്പിൽ മാത്രമല്ല ഇവിടെയും പറയപ്പെടുന്ന ഒരു title, I am a Christian but I am not a practising Christian. I am a Catholic but I am not a practising Catholic. ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, ഞാൻ കത്തോലിക്കനാണ്, എനിക്ക് ക്രിസ്തുവിൽ വിശ്വാസമുണ്ട്, പക്ഷെ ഞാൻ പള്ളി പോവില്ല, കൂദാശകൾ എനിക്കിഷ്ടമില്ല, കൂദാശകളെ പരികർമ്മം ചെയ്യുന്നവർ എനിക്കിഷ്ടമില്ല. ഇതാണ് കപടനാട്യമെന്ന് പറയുന്നത്. ക്രിസ്തുവിനെ ഇഷ്ടപ്പെടുന്നവനാണ് എങ്കിൽ, ക്രിസ്തുവിനെ വിശ്വാസത്തിൽ എടുക്കുന്നവനാണ് എങ്കിൽ, ക്രിസ്തുവിൽ വിശ്വാസമുണ്ട് എങ്കിൽ അവൻ പറഞ്ഞത് നമ്മൾ ചെയ്യാൻ പറ്റണം. അതാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ബലി അർപ്പിച്ച് ആ ബലി നമുക്കായിട്ട് ഓരോ ദിവസവും മുഴുവൻ അർപ്പിക്കപ്പെടുമ്പോൾ അതിൽ പങ്കുചേരുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്തവനാകുന്നത്. അതുപോലെ തന്നെ എല്ലാ കൂദാശകളും അങ്ങനെ തന്നെയാണ്. സ്നേഹമുള്ളവരെ, കൂദാശകളൊക്കെ പിതാക്കന്മാരും മാർപ്പാപ്പമ്മയും കൂടി സൈഡിൽ കൂടിയൊന്നും വട്ടം കൂടി ഉണ്ടാക്കിയതൊന്നുമല്ല. ഇതെല്ലാം ബൈബിളിന്റെ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളാണ്, തിരുവചനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെ പ്രാർത്ഥനാ രൂപത്തിലേക്ക് ക്രമീകരിച്ചു എന്നുള്ളത് മാത്രം. സ്നേഹമുള്ളവരെ, ഇങ്ങനെയുള്ള കപടനാട്യക്കാരെ നമ്മൾ തിരിച്ചറിയാനും പറ്റണം. ഒരിക്കലും വിശ്വാസത്തിന്റെ പേരിൽ, കൂട്ടായ്മയുടെ പേരിൽ നമ്മളുടെ ഇടയിൽ അന്ധചിത്രം സംഭവിച്ചാൽ നമ്മളുടെ കുടുംബം മാത്രമല്ല സമൂഹവും ഒക്കെ തകരും. അങ്ങനെ അന്തചിത്രം സംഭവിക്കാനായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റിതര മേഖലകളിലൂടെയും നമ്മെ സമീപിക്കുന്നവരും സ്വാധീനിക്കുന്നവരുമൊക്കെയുണ്ട്. ഇവിടെയാണ് വിശുദ്ധ എസ്തപ്പാനോസിനെ പോലെ വിശ്വാസത്തിൽ നിലപാടുകളുള്ളവരായിട്ട് മാറണം. വെല്ലുവിളിയാ വിശുദ്ധ എസ്തപ്പാനോസ് നമുക്ക് നൽകുന്നത്. മരണത്തിന്റെ മുൻപിലും ആ നിലപാടിൽ ഉറച്ചു നിന്നവനെ പോലെ നിലപാടുകളുള്ളവനായിട്ട് മാറിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് കൂട്ടായ്മയിൽ ആ കൂദാശകളോട് ചേർന്ന് ഏകരക്ഷകനെ ആരാധിച്ച് ജീവിതത്തെ മുന്നോട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ പോകുവാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. പൂർവ്വപിതാക്കന്മാരുടെ ശവക്കല്ലറകളിൽ നിന്നും പഴയ കാലഘട്ടത്തിന്റെ വിശ്വാസത്തിന്റെ ധാർമ്മികതയുടെ മൂല്യങ്ങളുടെ ആ ചെടി പറിച്ച് പിഴുത് നമ്മളുടെ ഇന്നത്തെ ജീവിതത്തെ നട്ട് നനച്ച് വളർത്തിയില്ല എങ്കിൽ നമ്മളൊക്കെ നേരിടാൻ പോകുന്നത് വലിയ വിപത്തുകളാണ്. ഇത് തന്നെയാണ് വിശുദ്ധ എസ്തപ്പാനോസ് തന്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവം പ്രാർത്ഥനാപൂർവം ആശംസിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.